സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം 5 ദിവസമായി കുറയ്ക്കുന്നത് ചർച്ച ചെയ്യാൻ സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ചു. ഡിസംബർ 5-നാണ് യോഗം. ചീഫ് സെക്രട്ടറിയാണ് യോഗം വിളിച്ചത്. RP Sanoop വിവരങ്ങളുമായി ചേരുന്നു. സനൂപ്, 5 ദിവസമാക്കി കുറയ്ക്കാനുള്ള ശുപാർശ ആരുടേതാണ്?
അജിംസ്, നേരത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെയും ഭരണപരിഷ്കാര കമ്മീഷന്റെയും ശുപാർശ പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം 5ആയിട്ട് കുറയ്ക്കണമെന്നുള്ള ഒരു ആലോചന സർക്കാർ തലത്തിൽ വന്നത്. അതിന്റെ ഭാഗമായിട്ട് സെപ്റ്റംബർ 11-ന് ഒരു യോഗം വിളിച്ചെങ്കിലും ആ യോഗം നടന്നില്ല. പല കാരണങ്ങളായി മാറ്റിവെച്ച യോഗമാണ് ഇപ്പോൾ ഡിസംബർ 5-ാം തീയതി ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഡിസംബർ 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഓൺലൈനായിട്ടാണ് യോഗം ചേരുക. ചീഫ് സെക്രട്ടറിയാണ് ഈ യോഗം വിളിച്ചിട്ടുള്ളത്. സർവീസ് സംഘടനകൾക്ക് അവരുടെ അഭിപ്രായം അന്ന് അവതരിപ്പിക്കാം. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ളൊരു ചർച്ചയൊക്കെ ഉയർന്നു വന്നെങ്കിലും അന്ന് സർക്കാരിന്റെ ഈ ഒരു ഉദ്ദേശശുദ്ധിയിൽ കുറച്ച് സംശയവും മറ്റുമൊക്കെ വന്നിരുന്നു. അതേപോലെ കാഷ്വൽ ലീവുകൾ കുറയുമോ എന്നുള്ളൊരു ആശങ്കയടക്കം ഈ സർക്കാർ ജീവനക്കാരുടെ മുമ്പിലുണ്ടായിരുന്നു. അന്ന് ഈ നാലാം ശനിയാഴ്ചയും ഞായറാഴ്ചയും, രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും അതേപോലെ ഞായറാഴ്ചയൊക്കെ അവധി കൊടുക്കുന്ന തരത്തിലായിരുന്നു അന്ന് ഒരിക്കൽ ഈ ചർച്ച ഉയർന്നു വന്നതെങ്കിൽ ഇപ്പോൾ ഈ ശനിയും ഞായറും മൊത്തത്തിൽ അവധി കൊടുത്ത് 5 ദിവസമായിട്ട് പ്രവൃത്തി ദിനം ഒരാഴ്ച മതി എന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. എന്തായാലും അതിൽ ഓരോ അഭിപ്രായം പറയുന്നതിന് വേണ്ടിയാണ് സർവീസ് സംഘടനകളുടെ യോഗം ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അജിംസ്.
ശരി സനു.